ലീഗ് സെക്രട്ടറി പിണറായി വിജയനെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ച് സി പി എം പ്രതിഷേധ പ്രകടനം നടത്തി.
Celebrating fifty years. Majestic Jewellers.
തന്തയില്ല നേതാവേ, തന്തയില്ല നേതാവേ,
മുഖ്യമന്ത്രി പിണറായി വിജയനെ മുസ്ലിം league general secretary P M A Salam വ്യക്തിപരമായി അധിക്ഷേപിച്ച നടപടിക്കെതിരെ C P M Ponnani south നഗരം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊന്നാനിയിൽ പ്രതിഷേധ പ്രകടനം നടന്നു. ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച് അങ്ങാടിയിൽ അവസാനിച്ചു. ഏരിയ സെന്റർ അംഗം എം എ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സംസ്കാരമില്ലാത്ത രീതിയിലാണ് നിരന്തരം പ്രസംഗിക്കുന്നതെന്നും ഇത്തരം രീതി തുടർന്നാൽ ശക്തമായ പ്രതിരോധം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കുഞ്ഞു മുഹമ്മദ് മാസ്റ്റർ, പ്രൊഫസർ ഇമ്പിച്ചിക്കോയ തങ്ങൾ, ശിവദാസ് ആറ്റുപുറം എന്നിവർ നേതൃത്വം നൽകി.